IPL ടൂർണമെന്റിന്റെ 17-ാം സീസൺ ആരംഭിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ആരാധകരെ ഞെട്ടിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകസ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ് MS Dhoni. യുവതാരവും ടീമിന്റെ ഓപ്പണറുമായ ഋതുരാജ് ഗെയ്ക്വാദാണ് ചെന്നൈയുടെ പുതിയ നായകൻ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഇക്കാര്യം ആരാധകരെ ചെന്നൈ സൂപ്പർ കിങ്സ് അറിയിച്ചിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ തവണയാണ് ധോണി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകസ്ഥാനം കൈമാറുന്നത്. 2022-ൽ രവീന്ദ്ര ജഡേജയ്ക്ക് ക്യാപ്റ്റൻ സ്ഥാനം കൈമാറിയിരുന്നെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തുടർ തോൽവികളെ തുടർന്ന് സീസണിനിടയിൽ വീണ്ടും ധോണി ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് കഴിഞ്ഞ സീസണിൽ കാൽമുട്ടിലെ പരിക്ക് വലച്ചിട്ടും ചെന്നൈയെ നയിച്ചിറങ്ങിയ ധോണി അവർക്ക് അഞ്ചാം IPL കിരീടവും സമ്മാനിച്ചു. ഇത്തവണയും ധോണി തന്നെ ചെന്നൈയെ നയിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിത തീരുമാനം ടീം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2008-ൽ IPL ആദ്യ സീസൺ മുതൽ ചെന്നൈ ടീമിനെ നയിക്കുന്നത് ധോണിയാണ്. 2022-ൽ സീസണിന്റെ തുടക്കത്തിൽ രവീന്ദ്ര ജഡേജയെ ക്യാപ്റ്റനാക്കിയിരുന്നെങ്കിലും പിന്നീട് ധോണിയെ തന്നെ ക്യാപ്റ്റനാക്കി. ധോണിയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ 5 തവണയാണ് ചെന്നൈ IPL കിരീടം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ഫൈനലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിച്ചാണ് ധോണിയും സംഘവും ചാമ്പ്യന്മാരായത്. വിവിധ Twenty20 ടൂർണമെന്റുകളിലായി CSKയുടെ ഏഴാം കിരീടമായിരുന്നു ഇത്. 2020 ഓഗസ്റ്റ് 15-നാണ് ധോണി രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചത്. 2007-ൽ Twenty20 ലോകകപ്പ്, 2011-ൽ ഏകദിന ലോകകപ്പ്, 2013-ൽ ചാമ്പ്യൻസ് ട്രോഫി എന്നിവ നേടിയ ഒരേ ഒരു ഇന്ത്യൻ ക്യാപ്റ്റനാണ് MS Dhoni. ഈ സീസണോടെ ധോണി IPL-ൽ നിന്ന് വിരമിക്കുമെന്നും അങ്ങനെയാണെങ്കിൽ ചെന്നൈ പുതിയ നായകനെ നിയമിക്കുമെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മുംബൈ ഇന്ത്യൻസ് നായകസ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മയെയും നേരത്തെ മാറ്റിയിരുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് ഇത്തവണ മുംബൈയെ നയിക്കുന്നത്. ഇതോടെ ക്യാപ്റ്റന്മാരായി ധോണിയോ രോഹിത്തോ കോഹ്ലിയോ ഇല്ലാത്ത ആദ്യ IPL-ന് കൂടിയാണ് ആരാധകർ ഇത്തവണ സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത്. ഇന്ന് ചെന്നൈയിൽ നടന്ന IPL team ക്യാപ്റ്റന്മാരുടെ ഫോട്ടോഷൂട്ടിലാണ് ചെന്നൈയുടെ ക്യാപ്റ്റനായി യുവ ഓപ്പണർ ഋതുരാജ് ഗെയ്ക്വാദിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. 2010, 2011, 2018, 2021, 2023 സീസണുകളിൽ ചെന്നൈയെ IPL കിരീടത്തിലേക്ക് നയിച്ച ധോണി ഏറ്റവും കൂടുതൽ തവണ IPL കിരീടം നേടിയ ക്യാപ്റ്റന്മാരിൽ രോഹിത് ശർമ്മയ്ക്ക് ഒപ്പമാണ്. 42-കാരനായ ധോണി ഈ ഒരു സീസണോടെ വിരമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ധോണി നായകസ്ഥാനം ഒഴിഞ്ഞതോടെ ഈ റിപ്പോർട്ടുകൾക്ക് കൂടുതൽ ജീവൻ വെച്ചിരിക്കുകയാണ്.